നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ BJP ഒന്നിലേറെ സീറ്റുകളിൽ വിജയം നേടുമെന്ന സൂചനയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വിജയം നേടുന്ന ഒരു സീറ്റിനെക്കുറിച്ചും വളരെ ശക്തമായ പ്രകടനം നടത്തുന്ന മറ്റൊരു മണ്ഡലത്തെക്കുറിച്ചും ഞങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യുകയാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം BJPയെ വിജയത്തിൽ നിന്നും അകറ്റി നിർത്തും എന്നായിരുന്നു ഇതുവരെയുള്ള വിലയിരുത്തലുകൾ. അങ്ങനെയെങ്കിൽ ഇക്കുറി തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചില്ലയോ? ഇതുവരെ പുലർത്തിയിരുന്ന തൊട്ടുകൂടായ്മ മനോഭാവത്തിൽ നിന്നും അവർ പിന്നോട്ട് പോവുകയാണോ? BJPയിൽ നിന്നും അകന്നു നിന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിന് മാറ്റം വരുത്തുകയാണോ കേരളത്തിൽ ന്യൂനപക്ഷം? പരിശോധിക്കാം. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു PH Sanalkumar, Kerala കൗമുദിയുടെ രാഷ്ട്രീയകാര്യ ലേഖകൻ. നമസ്കാരം സനൽ, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. നമ്മളിന്ന് BJPക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലത്തെക്കുറിച്ച് ആദ്യം നമുക്ക് സംസാരിക്കാം. അത് സനലിൽ നിന്ന് തന്നെ അറിയാനാണ് താല്പര്യം. ഏത് മണ്ഡലത്തിലാണ് BJPക്ക് ഏറ്റവും അധികം വിജയസാധ്യത കേരളത്തിൽ കൽപ്പിക്കുന്നത്, ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ പ്രകാരം?
ഈ കേരളത്തിൽ ഇത്തവണ ലോക്സഭാ ഇലക്ഷൻ കൈകാര്യം ചെയ്യുമ്പോൾ അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു 3 വർഷം മുമ്പ് അമിത്ഷാ പാലക്കാട് ഒരു യോഗം വിളിച്ചു. BJPയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് വളരെ വിപുലമായൊരു മുൻകരുതൽ യോഗം. ആ യോഗത്തിൽ ഇവിടുത്തെ BJP നേതാക്കൾ കൊടുത്തൊരു ഫീഡ്ബാക്ക്, കേരളത്തിൽ വിജയിക്കണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നേടിയേ തീരൂ. അന്ന് ആ യോഗത്തിൽ വെച്ച് പക്ഷേ അമിത്ഷാ അതുമായിട്ട് യോജിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, കാശ്മീർ, ഗോവ, മിസോറം, മണിപ്പൂർ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ കേരളത്തേക്കാൾ കൂടുതൽ ന്യൂനപക്ഷങ്ങളുണ്ട്, പക്ഷെ അവിടെയൊക്കെ BJP ജയിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ നമുക്കൊരു വിഷയമല്ല എന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷേ അതിനുശേഷം വളരെ വലിയൊരു ആക്ഷൻ പ്ലാനുമായിട്ടാണ് BJP ഇവിടെ ലോക്സഭാ ഇലക്ഷൻ്റെ അവരുടെ പ്രചരണം ലോഞ്ച് ചെയ്തത് 2021. പക്ഷേ അപ്പം ഈ കഴിഞ്ഞ 2 തവണത്തെ 2014-ലെയും 2019-ലെയും ഇലക്ഷനിൽ നിന്ന് 2024 ലോക്സഭാ ഇലക്ഷനിൽ BJP വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള അവരുടെ സമീപനമാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾ അന്ന് ഇലക്ഷനെ ഫേസ് ചെയ്തപ്പോൾ അവർക്ക് ഒരു BJP ഇതര ഗവൺമെൻറ് രൂപീകരിക്കാനുള്ളൊരു സാധ്യത അന്ന് നിലനിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്, ഈ ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ ഒരേപോലെ BJPയെ ഭീഷണിയായിട്ട് കാണുകയും ചെയ്തു. പക്ഷേ 2024 സ്ഥിതി മാറി. എന്ന് വെച്ചാൽ BJP മാത്രമേ ഉള്ളൂ, വേറൊരു ചോയ്സ് ഇല്ല എന്നൊരു സ്ഥിതി ഒരു പരിധി വരെയെങ്കിലും നിലനിന്നു.
അതായത് ഇടതുപക്ഷത്തിൻ്റെ അവർക്ക് എതിരായ ഭരണവിരുദ്ധ വികാരം, UDFിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരു സാഹചര്യം, ഇങ്ങനെയായിരുന്നോ?
അത് മാത്രമല്ല, അല്ല UDF മാത്രമല്ല, ദേശീയ തലത്തിൽ BJP മാത്രമേ അധികാരത്തിൽ വരുള്ളൂ എന്നൊരു തോന്നൽ
ആര് അധികാരത്തിൽ വരും അവരെ പിന്തുണയ്ക്കണം എന്ന്
അവർ മാത്രമേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ കോൺഗ്രസിനെ പിന്തുണച്ചിട്ടോ LDFനെ പിന്തുണച്ചിട്ടോ ഒരു കാര്യമില്ല, BJP മാത്രമേ വരാൻ പോകുന്നുള്ളൂ എന്നുള്ളൊരു ഇത് അതിനു മുമ്പ് അതുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഒരു വ്യത്യാസം, ന്യൂനപക്ഷങ്ങൾ ധ്രുവീകരണം, BJP വിരുദ്ധ ധ്രുവീകരണം തകരുന്നത് വളരെ ആശങ്കയോടെയാണ് കേരളത്തിൽ UDFും LDFും കാണുന്നത്. കാരണം ഈ എലക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ഒരു എണ്ണങ്ങൾ കൊണ്ടുള്ളൊരു കളിയാണ്. ഇപ്പോൾ ഉദാഹരണം കൊണ്ട് നോക്കിയാൽ കഴിഞ്ഞ തവണ കേരളത്തിൽ പോൾ ചെയ്യപ്പെട്ട വോട്ട് 2 കോടി 8 ലക്ഷം വോട്ടാണ്. അതിൽ 98 ലക്ഷം വോട്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ടായിരുന്നു. ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിൽ ഏതാണ്ട് 65% വോട്ടും UDFനാണ് കിട്ടിയത് ലോക്സഭ ഇലക്ഷനിൽ. അത് നോക്കുമ്പോൾ ഓരോ മണ്ഡലത്തിലും 20 മണ്ഡലത്തിലും ശരാശരി പിന്നെ 2,25,000 മുതൽ 2,65,000 വോട്ട് വരെ ഈ മൈനോറിറ്റി വോട്ട് കൃത്യമായിട്ട് UDFന് കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞ 2019.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2019.
അതിന് മുകളിലേക്ക് അവർക്ക് ജയിക്കാനുള്ള വോട്ട് നേടിയാൽ മാത്രം മതി. ഈ 19 സീറ്റിൽ 20-ൽ 19 സീറ്റ് അവർ ജയിക്കുമ്പോൾ ഈ 2.5 ലക്ഷത്തിന് മുകളിലുള്ള ഈ കൃത്യമായിട്ട് വീഴുന്ന ന്യൂനപക്ഷ വോട്ട് വലിയൊരു ഘടകമായിരുന്നു. BJPക്ക് അത് കിട്ടിയിരുന്നില്ല.
അതെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃത്യമായി തന്നെ പറയാൻ സാധിക്കില്ലേ, ഒരു ഫ്രെയിം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു പ്ലോട്ട് ഇടത് വലത് മുന്നണികൾ കൃത്യമായി തയ്യാറാക്കുകയാണ്. നിങ്ങൾ നേരിടാൻ പോകുന്നത് അതിഭീകരമായ വർഗീയ ധ്രുവീകരണത്തിൻ്റെ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലിൻ്റെ ഒരു കാലഘട്ടമാണ്, അവിടെ രക്ഷ ഞങ്ങൾ മാത്രമാണ് എന്നുള്ള ഒരു പ്രചാരണം അത് ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് ശക്തമായ രീതിയിൽ കൊണ്ടുപോകുവാൻ ഇടതിനും വലതിനും സാധിച്ചു.
കഴിഞ്ഞു എന്ന് പറയുമ്പോഴും അതിനകത്തുള്ളൊരു പ്രശ്നം ഈ
പക്ഷേ അവിടെ ചോദിക്കുന്നത്, BJP ചോദിക്കുന്നത് 2014 അധികാരത്തിൽ വന്നതിന് ശേഷം എന്ത് വർഗീയ ലഹളയാണ് ഇന്ത്യയിൽ ഉണ്ടായതെന്നാണ് അവർ ചോദിക്കുന്നത്. അതുവരെ എല്ലാവരും പറഞ്ഞിരുന്നത് BJP അല്ലെങ്കിൽ modi പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ, അധികാരമേൽക്കുമ്പോൾ അതിനുശേഷം ഇന്ത്യയിൽ വർഗീയ ലഹളകളുടെ ഒരു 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 പരമ്പര തന്നെ ഉണ്ടാകും, ന്യൂനപക്ഷങ്ങൾ ഇന്ത്യ വിട്ടു പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരും എന്നൊക്കെയായിരുന്നു. പക്ഷേ BJP ചോദിക്കുന്നു, അതിനുശേഷം ഈ പ്രചരണങ്ങളൊക്കെ എവിടെ പോയി, എന്താണ് ഇന്ത്യയിലുണ്ടായത്? ഇന്ത്യയിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അവർ ഈ BJPയുടെ തന്ത്രം, അവർ ഇവരുമായിട്ടൊരു അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ അല്ല അവർ നടത്തുന്നത്. അതായത് BJP ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ വളരെ കൃത്യമായിട്ട് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയും ചെയ്തു. അതേസമയം മുസ്ലിം സമുദായത്തിനെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തുകയും ചെയ്തു.
ഈ അങ്ങനെ സംഭവിക്കുമ്പോൾ UDFനും LDFനും സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഈ പിന്നെ BJP വിരുദ്ധ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ BJP വിരുദ്ധ പ്രചരണം അവർക്ക് ശിഥിലമായി പോയി. അത് രണ്ട് വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ളൊരു പ്രചരണം അവർക്ക് അസാധ്യമാവുകയും അവർ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിർബന്ധമാവുകയും ചെയ്തു. അപ്പോൾ കേരളത്തിലെ ഇപ്പോൾ LDF Pinarayi Vijayan, മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഏറ്റവും താരപ്രചാരകൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നോക്കിയാൽ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്ത് മുഴുവൻ മുസ്ലിം വിഭാഗത്തെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ വിഭാഗം ഈ ഇതിനോട് എതിരാവും, അവർ LDFൽ നിന്ന് അകന്നു പോകുന്നൊരു സാഹചര്യം വരും. ഈ UDF ആണെങ്കിൽ ഒരു ആശയക്കുഴപ്പത്തിലായി. ഇത് ഈ ഇലക്ഷനിൽ മുഴുവൻ വളരെ പ്രകടനം. ആ ഒരു നേട്ടം, അതിലൂടെ ഒരു നേട്ടം BJP കൊയ്തെടുക്കുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷന് വ്യത്യസ്തമാകുന്നത്.
അപ്പോൾ ഈ ഇലക്ഷനിൽ വ്യത്യസ്തമായി വന്നത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ ധ്രുവീകരിച്ചത് വ്യത്യസ്തമായ രീതിയിലായിരുന്നു അല്ലേ?
അതെ,
മുസ്ലിം വോട്ടുകൾ കൂടുതൽ ഇടതുപക്ഷത്തേക്ക്, അവർ സ്പ്ലിറ്റായി, മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റായി, ഇടത് വലത് പക്ഷങ്ങൾ,
അവർ സ്പ്ലിറ്റായി. മുസ്ലിം അല്ല, മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റായി.
മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റാവുകയും ഇടത് വലത് പക്ഷങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നു. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെടുന്ന ഒന്നല്ലാതായി അത് മാറുകയും ചെയ്യുന്നു. അതിനിടയിൽ BJPയും അതിൽ നിന്നും വോട്ട് നേടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉണ്ടായി
ശരിക്കും പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഈ മുസ്ലിം മൈനോറിറ്റി വോട്ടുകൾ സുഖമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന, അത് എൻജോയ് ചെയ്തിരുന്ന LDFും UDFും ഇത്തവണ ആശയക്കുഴപ്പത്തിലാവുകയും ആ ആശയക്കുഴപ്പത്തിൽ നിന്ന് BJP മുതലെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ മണ്ഡലത്തിലേക്ക് പോകാം. BJPക്ക് നമ്പർ 1 സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം BJPക്ക് വിജയം നേടാൻ സാധിക്കും എന്നുള്ളതാണ് വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ ധ്രുവീകരണം ഏത് തരത്തിൽ BJPക്ക് അനുഗുണമായി വന്നു എന്നാണ് വിലയിരുത്തൽ?
അതായത് ഈ ഇതേപോലെ, അതായത് ഈ ക്രിസ്ത്യൻ മുസ്ലിം മൈനോറിറ്റികളെ സ്പ്ലിറ്റാക്കുന്ന അതേ തന്ത്രം അവർ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദേശീയ തലത്തിൽ ഒരേ ഒരു മുസ്ലിം കാൻഡിഡേറ്റാണ് BJPക്കുള്ളത്. അതായത് BJP 398 സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ ദേശീയ തലത്തിൽ ഒരൊറ്റ മുസ്ലിം കാൻഡിഡേറ്റേ ഉള്ളൂ, അത് കേരളത്തിലാണ്.
കേരളത്തിലാണ്.
അതേസമയം ഈ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് കുറച്ചുണ്ട്, ഒരു 10ഓളം ഉണ്ട്. ഇപ്പം ഈ കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും അവർ ഈ ഒരു ഫോർമുല അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം പറഞ്ഞ തിരുവനന്തപുരത്ത് rajeev chandrasekhar എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി, അദ്ദേഹമാണ് സ്ഥാനാർത്ഥി. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹം സ്വതന്ത്രനായിട്ട് 3 ടേം രാജ്യസഭ അംഗമായിരുന്നു. അതിനുശേഷം BJP ചേരുകയും BJP ചേർന്നപ്പോഴും BJPയുടെ ഒരു ഐഡിയോളജിക്കൽ പ്രചാരകനായിട്ട് നിൽക്കാതെ വികസനത്തിലും അതേപോലെ ഉള്ള കാര്യങ്ങളിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ആ മനുഷ്യനെയാണ് ഇവിടെ കാൻഡിഡേറ്റായിട്ട് നിർത്തുന്നത്. ഇവിടെ കാൻഡിഡേറ്റ് നിർത്തുമ്പോൾ ഒരു പതിവ് BJPയുടെ മുഖമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ മൈനോറിറ്റികൾക്ക് അപ്രോച്ച് ചെയ്യാവുന്ന സ്വീകാര്യമായേക്കാവുന്ന ഒരു കാൻഡിഡേറ്റാണ്.
ഓക്കെ,
അത് വ്യത്യാസം ഇവിടെയുണ്ട്.
ആ വ്യത്യാസം കാണാൻ സാധിച്ചു അല്ലേ? ഒന്ന്, അദ്ദേഹം ഒരു പതിവ് രാഷ്ട്രീയക്കാരൻ്റെ രീതിക്ക് അപ്പുറത്തേക്ക് വികസനം സംസാരിച്ചു. എല്ലാവരോടും ഒരേ തരത്തിലുള്ള സമീപനത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു പ്രചാരണത്തിൽ, അല്ലേ? ഈ തീരദേശ മേഖലയിലാണെങ്കിൽ തന്നെയും മറ്റ് എല്ലാ ന്യൂനപക്ഷ മേഖലകളിലും അതുപോലെ ഭൂരിപക്ഷ മേഖലകളിലും എല്ലാം അദ്ദേഹം ഒരുപോലെ മുന്നോട്ട് പോകാൻ സാധിച്ചു. സിസ്റ്റമാറ്റിക്കായിട്ട് ഉള്ളൊരു അപ്രോച്ചും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി, അല്ലേ? അപ്പോൾ ഇത് മറ്റൊന്ന് ചുരുക്കി മറ്റൊരു ചോദ്യത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ UDFൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞിരുന്നത് നാടാർ വോട്ടുകളും അതുപോലെ തന്നെ തീരദേശ വോട്ടുകളുമാണ്. അവിടെ സ്പ്ലിറ്റ് ഉണ്ടായി എന്നാണോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. ഇവിടെ ഈ തിരുവനന്തപുരം മണ്ഡലം എടുത്ത് നോക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇത്തവണ ഏതാണ്ട് 9,50,000 വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. അതായത് 14,30,000 വോട്ടിൽ 9,50,000 വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. അത് കുറവാണ്. ഈ ഇവിടുത്തെ ഒരു നമ്മൾ മതപരമായൊരു വേർതിരിവ് നോക്കിയാൽ ഇവിടെ 19% പിന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. അതായത് നാടാരും ഒക്കെ ഉൾപ്പെടെ ക്രിസ്ത്യൻ, ലത്തീൻ, കത്തോലിക്കരും യാക്കോബിറ്റ്സും എല്ലാം ഉൾപ്പെടെ 19%. അതേപോലെ 14% മുസ്ലിം വിഭാഗങ്ങളുണ്ട്. ഇത് തീരദേശത്താണ്. പിന്നെ 66% ഹിന്ദു വിഭാഗങ്ങളുണ്ട്. ഈ ഹിന്ദു വിഭാഗങ്ങളിൽ ഏതാണ്ട് പകുതിയോളം പേരും ഈ നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിഭാഗങ്ങളാണ്. അപ്പോൾ ഈ പരമ്പരാഗതമായിട്ട് നോക്കുമ്പോൾ ഈ ഹിന്ദു വിഭാഗങ്ങളിൽ ഏതാണ്ട് 45% വോട്ട് BJPക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മറ്റ് പിന്നെ വിഭാഗങ്ങൾ, അതേസമയം പിന്നെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ BJPക്ക് 1% താഴെയാണ്, അത് കിട്ടുന്നില്ല. പക്ഷേ ഇത് കൺസോളിഡേറ്റ് ആയിട്ട് UDFന് കിട്ടുന്നൊരു സാഹചര്യം. ഇത് പൊളിക്കുകയാണ് ഇത്തവണ BJPയുടെ ഒരു വിജയ മന്ത്രം എന്ന് പറയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് 3,16,000 വോട്ടും UDFന് 4,17,000 വോട്ടും LDFന് 2,58,000 വോട്ടുമാണ് കിട്ടിയത്. അപ്പോൾ ഇത്തവണ പോളിംഗ് കുറഞ്ഞു. അപ്പോൾ 9,50,000 വോട്ടേ ഉള്ളൂ. അതിൽ 9 ലക്ഷം പിന്നെ വോട്ടിനെ വെച്ച് നോക്കിയാൽ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിൽ 3 ലക്ഷത്തിൽ പ്ലസ് വോട്ട് നേടുന്നവർക്ക് ജയിക്കാം. അപ്പോൾ BJP ഇവിടെ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കിയാൽ തന്നെ 3,16,000 വോട്ട് നേടിയിട്ടുണ്ട്. ഇത്തവണ 67,000 പുതിയ വോട്ടർമാരാണ്. ഈ 67,000 പുതിയ വോട്ടർമാരിൽ 52,000 പേര് വോട്ട് ചെയ്തു.
അതിൽ ഭൂരിഭാഗവും അല്ല, പുതിയ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ള മണ്ഡലം എനിക്ക് തോന്നുന്നു യുവ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ള മണ്ഡലം തിരുവനന്തപുരമാണെന്ന് തോന്നുന്നു.
ആ തിരുവനന്തപുരം മാത്രമല്ല, തിരുവനന്തപുരം, കഴക്കൂട്ടം എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഒരു പിന്നെ ശരാശരി ഒരു 5 മുതൽ ഏതാണ്ട് പിന്നെ 18,000 വോട്ട് വരെ ഉണ്ട്. പക്ഷേ ഈ പുതിയ വിഭാഗം വോട്ടർമാരിൽ ഭൂരിപക്ഷം പേരും ഒരു അനൗദ്യോഗിക കണക്ക് പ്രകാരം, സർവേ കണക്ക് പ്രകാരം ഏതാണ്ട് 30,000 വോട്ടും BJPക്കാണ് കിട്ടിയത്. അതിന് കാരണം ഈ IT അതുപോലുള്ള വികസന കാര്യങ്ങളിൽ കൂടുതൽ സംസാരിക്കുന്നതൊക്കെ അവർക്ക് ഗുണം ചെയ്തു. എന്ന് മാത്രമല്ല, വിചിത്രമായൊരു ഇത് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് പുതിയ വോട്ടർമാരിൽ ഏതാണ്ട് 10,000 പേര് മാത്രമാണ് ശശി തരൂരിന് വോട്ട് ചെയ്തിട്ടുള്ളൂ.
അതൊരു വളരെ വിചിത്രമായൊരു ഇതാണ്. അപ്പോൾ ശശി തരൂർ ഇനാക്റ്റീവാണ് എന്നൊരു തോന്നൽ ഈ പുതിയ വോട്ടർമാരിൽ ഉണ്ട്. അത് ശരിക്കും ബാധിച്ചു. പിന്നെ വേറൊരു ഈ മൈനോറിറ്റി കൺസോൾട്ടേഷൻ്റെ കാര്യം പറയുമ്പോൾ ഈ രാവിലെ മുതൽ ഉച്ചവരെ പോളിംഗ് വളരെ കുറവായിരുന്നു ഈ ന്യൂനപക്ഷ മേഖലകളിൽ. ഉദാഹരണമായിട്ട് പാറശാല, നമ്മളെ തിരുവനന്തപുരത്തിൻ്റെ തീരദേശ മേഖല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊഴിയൂർ, അവിടെയൊക്കെ കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നല്ലപോലെ പോളിംഗ് നടക്കും. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് നടക്കുമ്പോൾ കൂടുതലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കണക്കനുസരിച്ച് ഈ മുസ്ലിം വോട്ടർമാരിൽ പോളിംഗ് കുറയുകയും പിന്നെ നാടാർ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ വോട്ടർമാരിൽ വോട്ടിംഗ് കൂടുകയും ചെയ്യുന്ന ഒരു പ്രവണതയും ഉണ്ടായിരുന്നു.
നാടാർ വോട്ട് ഇപ്പോൾ വളരെ ശക്തമായി സ്പ്ലിറ്റ് ആയിട്ടുണ്ടോ എന്നൊരു സംശയം കൂടിയുണ്ട്.
അതെ, ഈ മൈനോറിറ്റികളുടെ പ്രശ്നം നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് എലക്ഷൻ വിഷയങ്ങൾ, എലക്ഷൻ്റെ പ്രചാരണ വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ പൗരത്വ പ്രശ്നം ഇവിടെ വലിയ ഇഷ്യൂ ആയിരുന്നു. അതേപോലെ തന്നെ വിദേശ ഫണ്ടിൻ്റെ പ്രശ്നം ഇവിടെ ഭയങ്കര, അതായത് ക്രിസ്ത്യൻ മിഷൻ, ക്രിസ്ത്യൻ സന്നദ്ധ സംഘടനകൾക്ക് കിട്ടുന്ന വിദേശ സഹായം ബ്ലോക്ക് ചെയ്യപ്പെട്ടൊരു പ്രശ്നം, പിന്നെ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട തീരദേശത്തെ പ്രശ്നമാണ്, ഇതെല്ലാം ഇവിടെ ഒരു ഇഷ്യൂ ആയിരുന്നു. ഈ പ്രശ്നങ്ങളിലെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ഈ ശശി തരൂർ ഒരു പിന്നെ ഇനാക്റ്റീവാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കുകയും അതേസമയം BJPയുടെ രാജീവ് ചന്ദ്രശേഖറും വളരെ സമർത്ഥമായിട്ട് ഇതിനകത്തെല്ലാം ഇടപെടുകയും ചെയ്തു. കേന്ദ്രമന്ത്രി എന്ന അദ്ദേഹത്തിൻ്റെ പദവി ഉപയോഗിച്ച്. അതും ശരിക്കും ഈ ന്യൂനപക്ഷ മേഖലയിലും വ്യാപകമായ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എത്രമാത്രം വോട്ടായി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ 4-ാം തീയതി പറയാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ചലനം ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
സ്വാഭാവികമായ അത്തരത്തിലൊരു ചലനം ഉണ്ടാകുമ്പോൾ അത് വോട്ടായി മാറേണ്ടതാണ്. പക്ഷേ അത് BJP candidate ആയതുകൊണ്ട് നമുക്ക് 4-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. എങ്കിലും ലഭിക്കുന്ന സൂചനകൾ വെച്ച് ഇത്തരത്തിലുള്ള ഇപ്പോൾ വിവരിച്ച കാരണങ്ങൾ കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ജയം സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് വോട്ടിങ്ങിലൂടെ ഉണ്ടായിട്ടുള്ളതെന്നാണ്
നമുക്ക് പൊതുവെ പറയാം. അതേപോലെ ഈ മുസ്ലിം വോട്ട് ഇപ്പോൾ ഹമാസിൻ്റെ പ്രശ്നത്തിലും വിഴിഞ്ഞം പ്രശ്നത്തിലും ശശി തരൂരിൻ്റെ നിലപാട് മുസ്ലിങ്ങളിൽ ഭയങ്കര വിരോധം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ന്യൂനപക്ഷങ്ങളുടെ കൺസോൾട്ടേഷൻ UDFന് അനുകൂലമായിട്ട് മുൻ ഈ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയിരുന്നത് ഇത്തവണ അല്പം ഇടിവ് സംഭവിച്ചു എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
ഏതായാലും തിരുവനന്തപുരത്ത് BJPക്ക് മികച്ച വിജയസാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇതുവരെ സംഭവിച്ചതുപോലെയല്ല, ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം സംഭവിച്ചത് ഇക്കുറി വ്യത്യസ്തമായിരുന്നു. അതുതന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ടിലും പ്രതിഫലിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വിലയിരുത്തൽ വന്നിരിക്കുന്നത്. മറ്റ് ചില BJP വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. ഇനി ചർച്ചയിൽ പങ്കെടുത്ത PH സനൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.